കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ചോക്കാട് പഞ്ചായത്തിലെ ഉദിരംപൊയിൽ ഗ്രൗണ്ട് നവീകരിക്കാൻ സർക്കാർ തീരുമാനം. എൺപത് ലക്ഷം രൂപയുടെ ഫണ്ട് ഇതിനായി അനുവദിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഫണ്ട് നാൽപ്പത് ലക്ഷവും A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷവുമാണ് അനുവദിച്ചത്.
സംസ്ഥാനത്തെ പഞ്ചായത്തുകളിൽ ഒരു മൈതാനം നവീകരിച്ച് ഒരു സ്റ്റേഡിയമാക്കുക എന്ന സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചോക്കാട് പഞ്ചായത്തിലെ ഉദരംപോയിലിൽ മൈതാനം നവീകരിക്കുന്നത്. മഡ് ഫുട്ബോൾ കോർട്ട് എന്ന രീതിയിലാണ് നിർമ്മാണം നടക്കുക. Mini gallery, toilet complex, light സംവിധാനം എന്നിവയും ഒരുക്കും. മൈതാനത്തിന്റെ നവീകരണം പൂർത്തിയാകുമ്പോൾ ചോക്കാട് പഞ്ചായത്തിലെ ഏറ്റവും മികച്ച മിനി സ്റ്റേഡിയമായി ഇത് മാറും. ഉദരംപോയിലിലെ നാട്ടുകാരുടെയും മോർണിംഗ് സ്റ്റാർ ക്ലബും സ്പോർട്സ് വകുപ്പ് മന്ത്രി V Abdurahman, A P Anilkumar M L A, sports council എന്നിവരുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായും ബന്ധപ്പെട്ട് നിരന്തരമായ ശ്രമഫലമായാണ് മൈതാന നവീകരണത്തിന് ഫണ്ട് ലഭിച്ചത്. നാട്ടുകാർ സ്വന്തം നിലയിൽ പണം സ്വരൂപിച്ചാണ് മൈതാനത്തിന് സ്ഥലം കണ്ടെത്തിയത്. വർഷകാലമായാൽ വെള്ളക്കെട്ട് കാരണം ഫുട്ബോൾ കളിക്കാൻ കഴിയാറില്ല. നവീകരണം പൂർത്തിയാകുന്നതോടെ മുഴുവൻ സമയം ഫുട്ബോൾ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
മിനി സ്റ്റേഡിയത്തിന് വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ ഒരു മണ്ഡലത്തിലെ ഒരു സ്റ്റേഡിയം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം റുപ്യ അനിൽകുമാർ സാറും നാൽപ്പത് ലക്ഷം റുപ്യ ബഹുമാനപ്പെട്ട സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ഈ ഗ്രൗണ്ട് ഇവിടെ വരാൻ വേണ്ടി പഴയ കാലത്തെ മോർണിംഗ് സ്റ്റാറിന്റെ പ്രവർത്തകരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ സഹപ്രവർത്തകരും ഒരുപാട് പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇതിവിടെ എത്തിയിട്ടുള്ളത്. ഈ ഗ്രൗണ്ടിന്റെ വികസനത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ച അനിൽകുമാർ സാറിനുള്ള പ്രത്യേകം നന്ദി, മോർണിംഗ് സ്റ്റാറിന്റെ നന്ദിയും കടപ്പാട് അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറിനും ഞങ്ങളുടെ നാടിന്റെയും മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെയും എല്ലാ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഗ്രൗണ്ടിൽ എൺപത് ലക്ഷം റുപ്യക്ക് മഡ് ടർഫ് ടർഫ് വരുന്നുണ്ട്. ഗാലറി, കോമ്പൗണ്ട് വാൾ വരും. പിന്നെ സ്റ്റേജ്, ടോയ്ലറ്റ് ബ്ലോക്ക്. സർ സംസ്ഥാന സർക്കാരിന്റെ വലിയൊരു ബൃഹത് പദ്ധതിയാണ് ഇവിടെ വരുന്നത്. ഏതായാലും ഈ നവീകരണത്തിന് വേണ്ടി സഹകരിച്ച എല്ലാ
ന്യൂസ് ബ്യൂറോ, ചോക്കാട്.